ഓന്ത് നിറം മാറുന്നത് പോലെ വാർത്തകളും നിറം മാറിയാലോ? ആദ്യം കൊടുത്ത വാർത്തയാണ് ശരിയെങ്കിലും ആ വാർത്ത യജമാനന്മാർക്ക് പ്രലോഭനമോ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടാക്കിയാൽ അതിനെ വളച്ചൊടിച്ച് മെഴുകുന്നതാണ് സത്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനം. ആദ്യമൊരു കള്ളം തട്ടിവിട്ട ശേഷം സത്യം പിന്നീട് ബോധ്യപ്പെട്ടാലും യജമാന സേവയുടെ ഭാഗമായി കള്ളത്തിൽ ഉറച്ചു നിന്ന് മെഴുകുന്നതും ഇന്നത്തെ കാലത്തെ മാധ്യമ വിശേഷം തന്നെ. സാധാരണ കേന്ദ്രഭരണകക്ഷിയുടെ ഉത്തരവുകളാണ് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്. അതിലും മുന്നിൽ കാപ്പിത്തോട്ടം മുതലാളിയുടെയും ചേന കച്ചവടക്കാരൻ്റെയും പത്രം തന്നെയാണ്. ഇൻകം ടാക്സിനെയും EDയെയും അത്രയും ഭയമാണ്. അതേസമയം ചോറങ്ങും കൂറിങ്ങും എന്ന പോലെ കോൺഗ്രസിനെ കൈവിടാനുമാവില്ല. ഏതെങ്കിലും ലോക്കൽ കോൺഗ്രസ് നേതാവ് കണ്ണുരുട്ടിയാലും ഈ മാതൃഭൂമി എന്ന കാവ്യഭൂമി മലക്കം മറിയും. വ്യാഴാഴ്ച ആ പത്രം കൊടുത്ത ഒന്നാം പേജ് ലീഡ് വാർത്തയ്ക്ക് ഇന്ന് കൊടുത്ത ഫോളോ അപ്പ് അത്തരത്തിലൊന്നാണ്. ബഹുകേമവുമാണ്. വരുന്നു 6 വരി തുരങ്കപാത എന്നാണ് ആ ലീഡ് വാർത്ത. ബന്ദിപ്പൂർ വനമേഖലയിലാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. വയനാട്ടിൽ നിന്നും മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും എളുപ്പത്തിലെത്താൻ ഉതകുന്നതും വർഷങ്ങളായി ഈ പാതയിലെ രാത്രിയാത്ര നിരോധനത്തിന് ശാശ്വത പരിഹാരമാകുന്നതുമാണ് തുരങ്കപാത. ഈ പാതക്കുള്ള വിശദ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ജോൺ ബ്രിട്ടാസ് MP-യെ അറിയിച്ചതാണ് ഈ ലീഡ് വാർത്ത. ഈ പത്രത്തിൻ്റെ ഏതോ ഒരു അക്ഷരോത്സവത്തിന് ക്ഷണിക്കാൻ ബ്രിട്ടാസിനെയും കൂട്ടിപ്പോയപ്പോഴാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചതെന്നും ലീഡ് വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മന്ത്രിയെ കിട്ടാൻ പത്രം ബ്രിട്ടാസിൻ്റെ സഹായം തേടിയെന്ന് ചുരുക്കം. ബ്രിട്ടാസ് പക്ഷേ മന്ത്രിയോട് പ്രധാനമായും സംസാരിച്ചത് ബന്ദിപ്പൂർ രാത്രിയാത്രാ നിരോധനത്തെക്കുറിച്ച്. ഇത് സംബന്ധിച്ച് ബ്രിട്ടാസ് ബുധനാഴ്ച ലോക്സഭയിൽ ചോദ്യമുന്നയിക്കാനിരുന്നതാണ്. സഭ തടസ്സപ്പെട്ടതിനാൽ അത് നടന്നില്ല. ആ കാര്യം ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് തുരങ്കപാതയെന്ന തീരുമാനം മന്ത്രി അറിയിച്ചത്. ക്ഷണിക്കാൻ കൂട്ടിപ്പോയതിൻ്റെ നന്ദി എന്നോണം ബ്രിട്ടാസിൻ്റെ പ്രതികരണം ഉൾപ്പെടെ വ്യാഴാഴ്ച പത്രം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് നോക്കൂ, പത്രം മലക്കം മറിയുന്നു. തുരങ്കപാതയുടെ ക്രെഡിറ്റ് കേന്ദ്രമന്ത്രിക്ക് പോലും നൽകുന്നില്ല. എല്ലാം രാഹുൽജിയാണത്രേ. പിന്നെ പ്രിയങ്കാജിയും സിദ്ദിഖും പോലും. ആ വാർത്ത നോക്കൂ, ബന്ദിപ്പൂരിൽ തുരങ്കപാത rahul gandhi പലതവണ ഇടപെട്ടുവെന്ന്. വാർത്തയിൽ നാലിടത്താണ് പത്രം രാഹുൽ ഗാന്ധിയുടെ പേര് പറയുന്നത്. പിന്നെ സിദ്ദിഖ് MLAയും ഇന്നലെ വന്ന പ്രിയങ്ക വധേര MP-യുമെന്നും പത്രം സ്ഥാപിക്കുന്നു. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം നിരവധി തവണയാണ് ഇടപെട്ടത്. കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ടപ്പോഴും മുഖ്യമന്ത്രി ഈ ആവശ്യം ഉന്നയിച്ചു. പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും പലതവണ നിവേദനവും നൽകി. ഇതിൻ്റെ ചുവട് പിടിച്ചുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ മുൻ മാധ്യമ ഉപദേഷ്ടാവ് കൂടിയായ ബ്രിട്ടാസ് വിഷയം ഉന്നയിച്ചത്. അതിലാണ് മന്ത്രി തീരുമാനം അറിയിച്ചത്. പക്ഷേ മാതൃഭൂമി മുതലാളിക്ക് ചൊറിയുന്നു.
കാരണം ക്രെഡിറ്റ് എങ്ങാനും സംസ്ഥാന സർക്കാരിനും ജോൺ ബ്രിട്ടാസിനും പോയാലോ? അതോ ചോട്ടാ ഗദർദാരികളുടെ ഭീഷണിയോ? ഏതായാലും പിന്നെ ഇതേ വഴിയുള്ളൂ, മെഴുകലോട് മെഴുകൽ. പ്രിയ മുതലാളി, നിങ്ങൾ മെഴുകിക്കോളൂ, ക്രെഡിറ്റ് ആർക്കെങ്കിലും കൊടുത്തോളൂ, കാര്യം നടന്നാൽ മതി. പത്രമുതലാളിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. വയനാട് പാക്കേജിന് 2000 കോടി ഉൾപ്പെടെ 24,000 കോടിയുടെ ഒരു പാക്കേജ് കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്താൻ ധനമന്ത്രി KN Balagopal നിവേദനം നൽകിയിട്ടുണ്ട്. ഇതുകൂടി രാഹുൽ ജിയോടും പ്രിയങ്ക ജിയോടും സിദ്ദിഖ് ജിയോടും പറഞ്ഞൊന്ന് ശരിയാക്കണം. ക്രെഡിറ്റും അവർക്ക് മാത്രം കൊടുക്കാം, കാര്യം നടന്നാൽ മതി. എങ്ങനെയെങ്കിലും കേരളത്തെ ഒന്ന് സഹായിക്കാൻ പറയൂ.